ഇവിടെ ഹരിഗോവിന്ദ എന്നല്ലേ വിളിക്കുന്നത്? ശിവലിംഗമാണുള്ളത്. അപ്പോൾ സാധാരണ നിലയിൽ ശിവന്റെ നാമങ്ങളല്ലേ കൂടുതൽ ചില എല്ലാ കാര്യത്തിലൂടെ ഹരിഗോവിന്ദ. അപ്പോ ഹരിയും ഗോവിന്ദനും പിന്നെ ശിവനും എല്ലാം ഇവിടെ ഒന്നായിട്ടുള്ള അതാണ് കൊട്ടിയൂര്. കൂടിയൂര് എന്നുള്ള വാക്കിൽ നിന്ന് വന്നാണെന്ന് പറയുന്നു.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ നമ്മുടെ ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങൾ കണ്ടെങ്കിലും ഈ കൊട്ടിയൂര് വരുമ്പോഴുള്ള, അതായത് പ്രകൃതി തന്നെയാണ് ദേവൻ എന്ന് വിചാരിച്ച് മനസ്സ് വിചാരിച്ചിട്ട് പ്രകൃതിയിലേക്ക് ആരാധനയിലേക്ക് ലയിച്ചു വരുന്ന ഒരുപാട് ആൾ ഇപ്പൊ അതുപോലെ കുറെ ക്ഷേത്രങ്ങളൊന്നും അതുപോലെ വീടുകളൊന്നും ഒക്കെ ഇപ്പൊ കൊട്ടിയൂർക്ക് വരുന്നൊരു സമയമാണല്ലോ. പക്ഷെ പലർക്കും ഇതിന്റെ കുറെ അറിയുന്നതിനേക്കാൾ കൂടുതൽ ഐതിഹ്യവും ചരിത്രവും അറിയാത്തതാണ് എന്നുള്ളതാണ് സത്യം. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് കൊട്ടിയൂര് ഞാൻ എത്തിപ്പെട്ടിട്ടുണ്ട്. ഞാനും അതുപോലെ പോത്തോഴുക്കാവിലെ നമ്മുടെ അനീഷ് ശർമ്മ തിരുമേനി, അദ്ദേഹത്തെ നിങ്ങൾക്കറിയാം. അതുപോലെ ശ്രീകുമാർ രഘുനാഥ്, അദ്ദേഹത്തെ നിങ്ങൾക്കറിയാം. അതുപോലെ അദ്ദേഹത്തിന്റെ ഫാമിലി എത്തിയിട്ടുണ്ട് കേട്ടോ, അനീഷ് ശർമ്മയുടെ ഫാമിലി എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കുറെ സമയമായി ഇവിടേക്ക് വരണമെന്ന് വിചാരിക്കണം. ഇന്നാണ് ഞങ്ങൾക്ക് എത്തിപ്പെടാനൊരു യോഗം ഉണ്ടായത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വന്നപ്പോ നമുക്ക് ഇവിടുത്തെ സുബ്രഹ്മണ്യൻ നായർ, ഇവിടുത്തെ മൂത്ത കാരണവരാണ് തറവാട്ടിലെ. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിക്കാൻ ഒരു സന്ദർഭം കിട്ടിയപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും ഇതിന്റെ കുറച്ച് ചരിത്രങ്ങളും കാര്യങ്ങളും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങൾ നമ്മളായിട്ട് പങ്കുവെക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാൻ, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം കേട്ടോ. ഓക്കെ.
കൊട്ടിയൂരിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മുടെ പുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ദക്ഷയാഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ദക്ഷയാഗത്തെ പറ്റി വിവരിക്കേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്ന കഥയാണ്. എങ്കിലും അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്നും ഇവിടുത്തെ നമ്മുടെ ഭക്തന്മാരും മറ്റുള്ളവരും ആ കാഴ്ചപ്പാടിലൂടെയാണ് കൊട്ടിയൂരിലേക്ക് എത്തുന്നത്. ശരിക്കു പറഞ്ഞാൽ അവിടെ ഞാൻ എൻ്റെ സ്വന്തം ഭാഷയിലാണ് സംസാരിച്ചാൽ ദക്ഷൻ എന്ന് പറയുന്ന ദക്ഷ പ്രജാപതി എല്ലാ ദേവന്മാരാലും ആരാധിക്കപ്പെട്ട ബഹുമാനിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം ബ്രഹ്മപുത്രനായതുകൊണ്ടുള്ള അഹങ്കാരവും കൂടിയുണ്ടായിരുന്നു. ആ സ്ഥാനത്ത് അദ്ദേഹം എത്തിയപ്പോൾ മറ്റെല്ലാം മറന്നുകൊണ്ടുള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ മനുഷ്യന് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഉയർച്ചയിൽ ഉണ്ടാകുന്ന അഹന്ത അതുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ആ കഥ നമുക്കറിയാം. ഐതിഹ്യത്തിൽ പരമശിവനെ ഏറ്റവും അധികം അപമാനിക്കാൻ അല്ലെ അവഹേളിക്കാൻ വേണ്ടി നടത്തിയതാണ് ദക്ഷയാഗം. ദക്ഷയാഗം എന്ന് വെച്ചാൽ പരമശിവൻ തൻ്റെ ഇളയ മകളായിട്ടുള്ള സതീദേവിയുടെ ഭർത്താവാണ്. പക്ഷേ ഏതോ ഒരു സദസ്സിൽ അദ്ദേഹം കയറി വരുന്ന സമയത്ത് പരമശിവൻ വേണ്ടതുപോലെ ആദരിച്ചില്ല എന്ന് സ്വയം തോന്നി. അതിൻ്റെ പേരിൽ എന്നാൽ അതിനൊരു പ്രതികാരമെന്ന തരത്തിൽ എന്തു ചെയ്യണമെന്നാലോചിച്ച് ഒരു മഹായാഗം നടത്തുക. അതിൽ വെച്ച് ഈ യാഗത്തിന് അധികാരികളായിട്ടുള്ള മറ്റുള്ളവരെയൊക്കെ ക്ഷണിക്കുകയും ഇദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തു. ആ തരത്തിലാണ് അപമാനിക്കാനുള്ള ഒരു ശ്രമം നടന്നത്. അത് ഫലത്തിൽ വരികയും ചെയ്തു. അവിടെ ക്ഷണിച്ചില്ല, ബാക്കി ദേവന്മാരെ എല്ലാം ക്ഷണിച്ചു, മഹർഷിമാരൊക്കെ വന്നു, യാഗം ഗംഭീരമായി നടക്കുന്നു. അപ്പോ ഇളയ മകളാണ് സതീദേവി, അവർക്ക് വരാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അച്ഛൻ നടത്തുന്ന യാഗമല്ലേ, ക്ഷണിച്ചില്ലെങ്കിലും പോയിക്കൂടെ എന്നുള്ള തരത്തില്. പക്ഷെ അപ്പോഴും പിന്നെ മഹാദേവൻ പറയുന്നു, വേണ്ട, പോകരുത്, വിളിക്കാത്തെടുക്കെ പോകണ്ട എന്ന് പറഞ്ഞിട്ട് പോലും അതിന് ഒരനുവാദം മനസ്സില്ലാ മനസ്സോടെ വാങ്ങി. ദേവി ഇവിടെ വരുന്നു. പക്ഷെ ഇവിടെ നിന്നും വളരെ തിക്തഫലമാണ്, ഏറ്റവും മോശമായ പ്രതികരണമാണ് അച്ഛനിൽ നിന്നും കിട്ടിയത്. അതോടുകൂടി അപമാനം സഹിക്കാൻ വയ്യാതെ ഇവിടെ ദേഹത്യാഗം നടത്തുന്നു, ആത്മത്യാഗം നടത്തുന്നു. അതാണ് ഇവിടെ കാണുന്ന അമ്മാറക്കൽ തറ. അമ്മ മറിഞ്ഞ തറയാണ്. അവിടെയാണ് ദേവിയുടെ വിഗ്രഹവും നമ്മൾ തൊഴാവുന്നത്. പിന്നെ അതിന് തൊട്ടിപ്പുറമാണ് പ്രധാനപ്പെട്ട പിന്നെ മണിത്തറ എന്ന് പറയുന്ന ചതുരാകൃതിയിലുള്ള പുഴങ്കല്ലുകൾ കൊണ്ട് മാത്രം പിന്നെ മിനുസപ്പെടുത്താതെയോ അല്ലെ ശില്പഭംഗിയോ ഒന്നുമില്ലാതെ ഒരു തറ കാണാം. അവിടെ ഒരു ചെറിയ കുഴി, അതിനകത്താണ് യഥാർത്ഥത്തിലുള്ള ശിവലിംഗമുള്ളത്. അതാണ് നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയുടെ പ്രധാന സ്ഥാനം. മണിത്തറ എന്നാ അതിന് പറയും. ഇതിന് തൊട്ടടുത്താണ് ഞാൻ ഈ പറയുന്ന പിന്നെ മാറക്കൽ തറയുള്ളത്. അതിനപ്പുറം ഗണപതി, രാവിലെ ഗണപതി ഹോമം നടത്തുന്ന സ്ഥാനമുണ്ട്. എല്ലാം സ്ഥാനങ്ങളാണ്. ദക്ഷിണാമൂർത്തിയുടെ സ്ഥാനമുണ്ട്. അതുപോലെ പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് പിന്നെ തിടപ്പള്ളി. ഈ ആ ക്ഷേത്രത്തിന്റെ ഒരു ക്ഷേത്രത്തിന് വേണ്ട ഏറ്റവും അത്യാവശ്യപ്പെട്ട കാര്യങ്ങൾ. പക്ഷെ നമ്മൾ നോക്കിയാൽ ഒരിക്കലും ഒരു ക്ഷേത്രമാണോ ഇതെന്ന് ആർക്കും മനസ്സിലാവില്ല. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് ചുമരില്ല, ചുമരില്ലാത്തതിന് കതകില്ല. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോയാൽ പൂജാ സമയത്ത് സാധാരണ നിവേദ്യം വെച്ച് കഴിഞ്ഞാൽ ആദ്യം നടയടക്കും ഇല്ലേ? ഇവിടെ കതകില്ലാത്തൊരു സ്ഥലത്ത്, വാതിലില്ലാത്തൊരു സ്ഥലത്ത് എന്തടക്കാനാണ്? പക്ഷേ അവിടെയും നമ്മുടെ ഭാവന പിന്നെ ഈ സ്ഥലത്ത് വളരെ അധികം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ വാതിലടക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. കിഴക്കേ വശത്ത് ഈ പറയുന്ന പിന്നെ മണിത്തറയുടെ എല്ലാം കിഴക്ക് വശത്ത് ഒരു വസ്ത്രം ഏകദേശം 10-20 മീറ്ററിൻ്റെ അടുക്ക നീളമുള്ള ഒരു വസ്ത്രം ഒരറ്റത്ത് കെട്ടിയിട്ടുണ്ടാവും, മറ്റേ അറ്റത്ത് വലിച്ചു കെട്ടും. നിവേദ്യം വെക്കുന്ന സമയത്ത് ഭാവനയാണ് അവിടെ, സങ്കല്പമാണ്. കഥ കടച്ചു എന്നാണ്. അതാർക്കും മനസ്സിലാവില്ല. ആ ഭാവനയുള്ളവർക്ക് അത് കാണാൻ കഴിയും. ക്ഷേത്രമില്ലാത്തടത്ത് നിങ്ങൾക്ക് വാതിലും പിന്നെ ഇതും കാണാൻ പറ്റുമോ? അതാണ് വിചിത്രമായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു നിങ്ങൾ പറയുമ്പോൾ ഇവിടെ ഹരിഗോവിന്ദ എന്നല്ലേ വിളിക്കുന്നത്. ശിവലിംഗമാണുള്ളത്. അപ്പോൾ സാധാരണ നിലയിൽ ശിവന്റെ നാമങ്ങളല്ലേ കൂടുതൽ ചില എല്ലാ കാര്യത്തിലൂടെ ഹരിഗോവിന്ദ. അപ്പോ ഹരിയും ഗോവിന്ദനും പിന്നെ ശിവനും എല്ലാം ഇവിടെ ഒന്നായിട്ടുള്ള അതാണ് കൊട്ടിയൂര്. കൂടിയൂര് എന്നുള്ള വാക്കിൽ നിന്ന് വന്നാണെന്ന് പറയുന്നു. കൂടിയൂര് എന്ന് പറയുമ്പോൾ ഈ ദേവന്മാരും എന്ന് വെച്ചാൽ ത്രിമൂർത്തികള് എല്ലാം കൂടിയ സ്ഥലമാണ്. യാഗസ്ഥലമായിരുന്നു. യാഗത്തില് പിന്നെ നേരത്തെ പറഞ്ഞ പിന്നെ യാഗത്തിന്റെ അവസാനം എന്താ ഉണ്ടായത്? ദക്ഷന്റെ തലയറുത്ത് ആ യാഗം മുടങ്ങേണ്ട ഒരു അവസരം വന്നു. അതിൽ നിന്നുള്ള ഒരു മോചനമായിരുന്നു മഹാവിഷ്ണുവും ബ്രഹ്മാവും ഒക്കെ വന്ന് പരമശിവനെ സമാധാനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. അങ്ങനെ അവരെല്ലാം കൂടി കൂടിയ ഊരാണ് കൂടിയൂര് എന്ന് പറയുന്നു. പിന്നെ അതിനുശേഷം ഈ ഉത്സവം, നമ്മളെ ഈ ഉത്സവം തുടങ്ങുന്നത് മുതലുള്ള ചടങ്ങുകൾ ശ്രദ്ധിച്ചാൽ യാഗമാണ്. പക്ഷേ മുഴുവനായിട്ട് യാഗമാണോ എന്ന് പറഞ്ഞാൽ അതും നമുക്ക് പറയാനാവില്ല. യാഗത്തിന്റെ എല്ലാ ചടങ്ങുകളും അവിടെ ഉണ്ടായിന്നും വരില്ല. ഇവിടുത്തെ യാഗത്തിന് അല്ല, ഈ ക്രുദ്ധനായി നിൽക്കുന്ന ശിവനെ സമാധാനിപ്പിക്കുക. അതിനെന്താ ആദ്യം തന്നെ ചെയ്യുന്നത്? നെയ്യഭിഷേകമാണ്. ഉത്സവം ഇവിടെ തുടങ്ങുന്ന അവസരത്തിൽ നെയ്യഭിഷേകമാണ്. അതിനുശേഷം ഇതാ ഇന്ന് രാത്രി, ഇന്ന് ഇളനീർ വെപ്പാണ്. ഇളനീര് കൊണ്ട് വെക്കുന്ന സമയമാണ് ഇന്ന്. നാളെ ഇളനീരാട്ടം. ഈ ഇളനീര് തണുത്ത വെള്ളമല്ലേ, അതുകൊണ്ടുള്ള അഭിഷേകമാണ് ഇന്ന് നടത്തുന്നത്, രണ്ടാമത്തെ അഭിഷേകം. ഇതൊക്കെ പിന്നെ ഈ സമാധാനിപ്പിക്കാനുള്ള ക്രുദ്ധിതനായിട്ടുള്ള ദേവനെ ഒരു സമാധാനത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ച പോലെ പിന്നെ ഒരു ചടങ്ങുണ്ട്. ഏതാ നേരത്തെ ഞാൻ പറഞ്ഞത്? ആലിംഗന പുഷ്പാഞ്ജലി. മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത ഒരു പ്രത്യേകത ആലിംഗന പുഷ്പാഞ്ജലി. ആലിംഗനം ചെയ്യുന്നു, ശരിയായിട്ടത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. മഹാവിഷ്ണുവിന്റെ പിന്നെ പ്രതിനിധി എന്നുള്ള തരത്തിലാണ് ആ ബ്രാഹ്മണൻ വന്നിട്ട് ഇവിടെ ആ കർമ്മം നടത്തുന്നത്. ഒറ്റ ദിവസം. അതും ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. പിന്നെ സമാധാനിക്ക വിഷ്ണുവാണ് വരുന്നത്. വിഷ്ണുവിന്റെ സാമീപ്യത്തിലൂടെ പിന്നെ ആണത് നടക്കുന്നത്. ആ തരത്തിലാണ് ആ പിന്നെ പൂജകളും ഈ രീതികളെല്ലാം പോകുന്നത്. ഓരോ പിന്നെ ആരാധനകൾ അതിലൂടെ വരുന്നുണ്ട്. അവസാനം ആണ്, അവസാനത്തെ 3 ദിവസം പിന്നെ ശിവഗണങ്ങൾക്ക് വേണ്ടിയുള്ള പൂജയാണ്. അത് ഗൂഢപൂജയാണ്. സ്ത്രീകൾക്ക് പ്രവേശനമില്ല.
ആ 3 ദിവസം കഴിഞ്ഞാൽ അവസാനം കളഭമാട്ടം, കളഭവെള്ളം, സുഗന്ധദ്രവ്യങ്ങളൊക്കെ ചേർത്ത് അവസാനം കലശാട്ടം എന്നാ പറയാ. അതോടുകൂടിയാണ് ഇവിടുത്തെ ഉത്സവം സമാപിക്കുന്നത്. ഉത്സവം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചു, യാഗം എന്ന് മുഴുവനായി പറഞ്ഞുകൂടാ. കാരണം ഇവിടുത്തെ ഈ കൊല്ലം കഴിയുന്നത് അവസാനം ഏതാണോ ചടങ്ങ് നടത്തിയത്, ആ ചടങ്ങിന്റെ ബാക്കി അടുത്ത കൊല്ലം ആദ്യം തുടങ്ങും. സാധാരണ ഉദയത്തിനുള്ള പൂജ, പിന്നെ മധ്യാഹ്ന പൂജ, ഇങ്ങനെയൊക്കെ ഇല്ലേ? അതിനൊരു ഓർഡർ ഉണ്ടല്ലോ. ആദ്യം പോയിട്ട് മധ്യാഹ്ന പൂജ ചെയ്യില്ലല്ലോ. അപ്പോ ഇക്കൊല്ലം നിർത്തുന്നത് മധ്യാഹ്ന പൂജയിലാണ് എങ്കിൽ അതിനുശേഷമുള്ള ഇതായിരിക്കും അടുത്ത കൊല്ലം ചെയ്യുക. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇത് കംപ്ലീറ്റഡ് അല്ല. ഈ കൊല്ലം അത് യാഗം തന്നെയാണ്. യാഗം പൂർത്തിയാവണ്ടേ? പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ പലരെയും ചോദ്യങ്ങളുണ്ട്, സംശയങ്ങളാ പലരും പറഞ്ഞു കൊടുക്കുന്നു. ഒരു യാഗം എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മളുടെ മനസ്സിൽ വരുന്നത് യാഗം കഴിഞ്ഞാൽ ഉടനെ ഇതെല്ലാം തീ വെച്ച് നശിപ്പിക്കും. എന്നോട് എത്രയോ ആൾ ചോദിച്ചു. ഞാനന്നേരം പറഞ്ഞു, ഇത്ര ഈ കർക്കിടക മാസത്തില് പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇത് തീ കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ യുക്തി അന്നേരം ഇല്ല. പക്ഷെ അതല്ല, അവർ പറഞ്ഞതിലൊരു കാര്യമാണ്, യാഗമാണെങ്കിൽ അവസാനത്തെ ഐറ്റം അതാണ്.
യാഗം ഒരിക്കലും അവസാനിക്കുന്നില്ല.
ആ ഇവിടെ അവസാനിക്കുന്നില്ല. പക്ഷേ അതേസമയം ഇവിടുത്തെ അവസാനത്തെ ദിവസത്തെ നോക്കിയാൽ അറിയാം, അവിടെ കെട്ടിയിരിക്കുന്ന പിന്നെ ശ്രീകോവിൽ എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, എല്ലാം പിന്നെ ഓല കൊണ്ട് കെട്ടിമേഞ്ഞതാണ്. അതിന്റെ 4 തൂണും 5-8 ആള് എടുത്ത് പുഴ ഇതിന് നേരെ തിരുവഞ്ചിറയിലേക്ക് തള്ളും. അത് ഒരു പകുതി വരെ ഇത് തീർന്നിട്ടില്ല, അതുകൊണ്ട് കത്തിക്കാനൊന്നും പറ്റില്ല അവിടെ. അതുകൊണ്ടാണ് യാഗം പൂർത്തിയാവുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനുശേഷം ദേവൻ ധ്യാന നിരതനായിരിക്കുന്നു. അടുത്ത കൊല്ലം ഈ 28 ദിവസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം മാത്രമേ ഇതിന് ഇവിടെ ആളുകൾ വരുന്നുള്ളൂ. അതും ഇങ്ങനെ തേടി വരികയാണ്. നേരത്തെ പറഞ്ഞ പിന്നെ കാര്യം പോലെ പിന്നെ ഇതൊരു കാലത്ത് പിന്നെ കാട് മൂടിക്കിടന്ന സ്ഥലമല്ലേ, അന്വേഷിച്ചെത്തിയതല്ലേ. അതിൻ്റെ ഒരു ഇതാണ് വരുന്ന കൊല്ലം നടക്കാൻ പോകുന്നത്. ആ ഒരു ചടങ്ങ് അങ്ങനെയാ പോകുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ആ രൂപ തന്നെ നോക്കുമ്പോൾ ഇതിന്റെ ചുറ്റുമുള്ള വെള്ളം, നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, പ്രദക്ഷിണ വഴി, അതൊരു പിന്നെ ദീർഘവൃത്താകൃതിയിലാണ്. ഞാൻ എന്റെ ഭാവനയിൽ കാണുന്നത്, അതിപ്പോ ചരിത്രമല്ല കേട്ടോ, എന്റെ ഭാവനയിൽ കാണുന്നത് ഇത് നമ്മുടെ പിന്നെ ഈ ഇതിന്റെ പിന്നെ ബ്രഹ്മാണ്ടത്തിന്റെ തന്നെ ചലനത്തിന്റെ ആകൃതി എന്താ? അത് എന്റെ ഭാവനയാണ് കേട്ടോ. ഞാൻ അവിടുന്ന് പിന്നെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഈ ബ്രഹ്മാണ്ടത്തിനെ മുഴുവൻ നമുക്ക് അതിനുള്ളിൽ കാണാമെന്നുള്ള ഭാവനയുണ്ടാവും. അതിൽ ശിവനും ഉണ്ടാകാം, ബ്രഹ്മാവും വിഷ്ണുവും എല്ലാം ഉണ്ടാവണം ഇല്ലേ? അതിലെല്ലാം ഉൾക്കൊള്ളുന്നു. അവിടെ നമുക്ക് പിന്നെ ഏകം സദ്വിപ്ര ബഹുധാ വദന്തി എന്നല്ലേ, ഒന്ന് മാത്രമേ ഉള്ളൂ സത്യം, ബാക്കിയെല്ലാം നമ്മൾ കൊടുക്കുന്ന പേരുകൾ ആണ്. ആ രീതിയിൽ നമുക്ക് അതിനെ കാണാൻ പറ്റുന്നതാണ് എന്റെ പിന്നെ വ്യക്തിപരമായ അഭിപ്രായം അത്. കാരണം നമ്മുടെ വേദങ്ങളിൽ ഇതൊക്കെ ഘോഷിക്കുന്ന കാര്യം അതാണ്. ദൈവത്തിന് പല പേരുകളും മനുഷ്യർക്ക് തന്നെ പല, ഒരേ മനുഷ്യന് എത്ര പിന്നെ ഭാവനകളുണ്ട്, എത്ര പ്രവൃത്തിയുടെ രീതിയുണ്ട്. ആ തരത്തിലാണ് ഞാൻ കാണുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഏകം സത്ത്, സത്യം ഒന്നേ ഉള്ളൂ. അത് അനേകം ദേവന്മാരും ഉണ്ട്, അനേക രൂപങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊരു സത്യം മാത്രം പുറത്ത് വരണം. അതാണ് എനിക്കിവിടുന്ന് കിട്ടുന്ന സന്ദേശം. ശരിക്ക് ക്ഷേത്രം ആണോ എന്ന് ചോദിച്ചാൽ ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാവും, എന്നാൽ മുഴുവനില്ല. ഇവിടെ കൊടിമരമില്ല, മറ്റേ അത്തരത്തിലുള്ള ഒന്നുമില്ല. പിന്നെ ഈ മഴയും മറ്റുള്ള ഏറ്റവും വിഷമം പിടിച്ചത് എന്ന് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഏറ്റവും ആവശ്യം ഈ മഴയാണ്. ആര് പറഞ്ഞാലും ശരി, നമുക്കൊക്കെ ബുദ്ധിമുട്ടുകൾ തോന്നിയേക്കും. പക്ഷേ ഒരു തരത്തിലും പറയരുത് ഇത് ഒരു വിഷമമായി എന്ന് പറയരുത്. ഈ സീസണിലുള്ള ഏറ്റവും സുഖപ്രദമായിട്ടുള്ള ഒരു തീർത്ഥയാത്രയായിരിക്കും കൊട്ടിയൂരിലത്തെ മഴയുള്ള ദിവസം. മഴയില്ലാത്ത ദിവസം, കഴിഞ്ഞ കൊല്ലം നല്ല വെയിലായിരുന്നു. പലർക്കും വരാനും പോകാനുമുള്ള സൗകര്യമുണ്ട്. പക്ഷേ അത് സുഖപ്പെട്ട ഒരു കാഴ്ചയല്ല ഇവിടെ. ഇവിടെ പ്രകൃതിയുടെ ഒരു വിളനിലം തന്നെയാണ്. ഇവിടുത്തെ തണുത്ത പിന്നെ വെള്ളവും ആ വാവരിയിലത്തെ തണുത്ത വെള്ളത്തിൽ കുളിക്കുക എന്നൊക്കെ പറഞ്ഞ് വളരെ സുഖപ്രദമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോ ഈ പ്രകൃതിയായിട്ട് വളരെ ഇണങ്ങിച്ചേർന്ന ഏതോ നൂറ്റാണ്ടില് ഉള്ള ഒരു സംവിധാനം ഇന്നും ഏകദേശം കുഴപ്പമില്ലാതെ അതേപോലെ പോകുന്നു. വിവിധ പിന്നെ നമ്മുടെ ഹിന്ദു സമൂഹത്തിലെ വിവിധ ജാതി എല്ലാം തന്നെ ഒരു പ്രാധാന്യവും കൊടുക്കാതെ എല്ലാത്തിനെയും തുല്യമായി നോക്കിക്കാണുന്ന ഒരു സംവിധാനം. അത് ഇന്ന് തുടങ്ങിയതല്ല, എത്രയോ എത്രയോ നൂറ്റാണ്ടുകൾക്ക് സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ്. അതിന്നും ഇത്ര ഈ രീതിയിൽ തുടർന്നു പോകാൻ സാധിക്കുന്നത് ഒരു മഹത്തായ കാര്യമാണെന്ന് ഞാൻ പറയുന്നു. മാത്രമല്ല, ഇവിടുത്തെ കെട്ടിടങ്ങൾ, അതിന് കയ്യാലകൾ എന്നാ പറയാ. ഇതിലുള്ള അടിയന്തരക്കാർക്കൊക്കെ താമസിക്കാനുള്ള അസൗകര്യങ്ങൾ ധാരാളമുണ്ട്. നമ്മുടെ വീടുകളിലുള്ളതോ അല്ലെങ്കിൽ നമുക്ക് നിത്യം ഉപയോഗിക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ ഒരു സംവിധാനം അവിടെയുള്ളത്. അതൊക്കെ മാറ്റാൻ പറ്റാത്തതാണ്. അത് മാറിയാൽ കൊട്ടിയൂര് കൊട്ടിയൂരല്ലാതാകും.
പെരുമാളി ശരണം. ഞാൻ വാദ്യരത്നം പടുവിലായി രാജീവ് മാരാര്. ഞാൻ കൊട്ടിയൂര് വാദ്യ വിഷയവുമായി ബന്ധപ്പെട്ട് 1984 മുതൽ ഈ പെരുമാളുടെ സേവകനായി നിരവധി വർഷം ഇവിടുത്തെ സേവനം അനുഷ്ഠിക്കാനുള്ളൊരു ഭാഗ്യം പെരുമാളുടെ അനുഗ്രഹം കൊണ്ടുണ്ടായിട്ടുണ്ട്. 1984 മുതൽ 91-ലാണ് എനിക്കിവിടെ നമ്മുടെ വാദ്യവിഭാഗവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നമുക്ക് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അംഗീകാരം എന്ന് പറയപ്പെടുന്നത് കൊട്ടിയൂരിൽ നിന്ന് തട്ടും പുറത്ത് നിന്ന് പട്ടും വളയും തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ വെച്ച് കൊട്ടും പുറത്ത് വെച്ച് പട്ടും വളയും കിട്ടുന്നതാണ് ഒരു കലാകാരൻ എന്നുള്ള നിലക്ക് നമ്മുടെയൊക്കെ ഉദ്ദേശിക്കുന്നതിലുള്ള ഏറ്റവും വലിയ ബഹുമതി. പെരുമാളുടെ അനുഗ്രഹം കൊണ്ട് 21-ാമത്തെ വയസ്സിൽ തന്നെ ശ്രീ കൊട്ടിയൂരിൽ വെച്ച് അത് പെരുമാളുടെ അനുഗ്രഹം കൊണ്ട്, നമ്മുടെ ഗുരുനാഥന്മാരുടെ കടാക്ഷം കൊണ്ട്, നമ്മുടെ അച്ഛനമ്മമാരുടെ കടാക്ഷം കൊണ്ട് അത് വാങ്ങിക്കാൻ പെരുമാളുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് സാധിച്ചു. വലിയൊരു വഴിത്തിരിവാണ് ജീവിതത്തിൽ തന്നെ നമുക്ക് ഈ 1984-ന് ശേഷം കൊട്ടിയൂരിൽ വന്നതിന് ശേഷം എല്ലാ സൗഭാഗ്യങ്ങളും ഇല്ല എല്ലാം നമ്മുടെ ഇന്ന് കാണുന്ന, ഞാനൊന്നും ആയിട്ടില്ല എങ്കിലും പൂജ്യത്തിലുള്ള ആള് ഒന്നിൽ കയറിയത് പെരുമാളുടെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ്. ആ പെരുമാളുടെ അനുഗ്രഹം കൊണ്ടാണ് ഇന്നും നമുക്ക് ഈ വാദ്യകലാരംഗത്ത് അറിയപ്പെടാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധിക്കുന്നത്. കൂടാതെ കൊട്ടിയൂർ ഉത്സവത്തിനെ സംബന്ധിച്ചിടത്തോളം പറയാന്ന് വെച്ചാൽ, നമ്മൾക്ക് ഈ പട്ടും വളയും തന്നതിന് ശേഷം ഈ ഉത്സവത്തിനെ ഒരാളും ക്ഷണിച്ചിട്ടല്ല ഇവിടുത്തെ ഉത്സവത്തിന് വരാറ്. നമ്മുടെ ചുമതലയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് തന്ത്രിയായാലും ശരി, നമ്മുടെ ഇവിടുത്തെ അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്ന പടിഞ്ഞാറ്റ നമ്പൂതിരിയായാലും ശരി, ഊരാളന്മാരായാലും ശരി, പന്തിരടി കാമ്പ്രായാലും വാദ്യ വിഭാഗത്തിലായാലും നമ്പീശൻ, ഏത് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും, കണക്കപ്പള്ളിയായാലും എല്ലാ ആൾക്കാരും നമ്മുടെ ശരിക്കു പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു മതേതര കൂട്ടായ്മ, ഒരു ജാതീയ കൂട്ടായ്മ ശരിക്കും ഇവിടെ എല്ലാ വിഭാഗം ആൾക്കാർക്കുമാണ് ഇവിടുത്തെ പ്രാധാന്യം. അത് താഴെ കിടക്കുന്ന ആള് മുതൽ ക്ഷത്രിയൻ വരെ എല്ലാ ആൾക്കാർക്കും ഒരു അവകാശമുള്ള ഇന്ത്യയിലുള്ള വേൾഡിൽ തന്നെ ഇങ്ങനെയും ആചാരാനുഷ്ഠാനങ്ങൾ ഇത്ര ഭംഗിയായി പണ്ട് പണ്ട് കണ്ടു നടക്കുന്ന, അതും ഇന്നും അതുപോലെ കൊണ്ടു നടക്കുന്ന ക്ഷേത്രങ്ങളിൽ കൊട്ടിയൂരിൽ തന്നെയാണെന്ന് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. ഒരു വർഷം എന്തായാലും ഒരു 100-300ഓളം ക്ഷേത്രങ്ങൾ കടന്നു പോകുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് നമ്മുടെ പെരുമാളുടെ ഈ ഉത്സവം മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് വിഭിന്നമാണ്. അത്രയും വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ഭണ്ഡാര എഴുന്നള്ളത്ത് മുതൽ ഭഗവാന്റെ തൃക്കലശാട്ട് വരെ വീട്ടിലൊന്നും പോവാതെ ഇവിടെ തന്നെ ഭഗവാന്റെ സന്നിധിയിൽ നിൽക്കാനുള്ളൊരു ഭാഗ്യം ആ പെരുമാൾ തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ ഇവിടുത്തെ ഉത്സവത്തിന്റെ ചടങ്ങുകൾ ഓരോ കാര്യങ്ങളാണ്. ഭണ്ണാര എഴുന്നള്ളത്ത് മുതൽ ഉത്സവത്തിന്റെ ഒരു ഘട്ടം തിരുവോണ ആരാധന വരെ ഒരു ഘട്ടമാണ്. തിരുവോണ ആരാധന മുതൽ മകം ശീവേലി വരെ വേറൊരു ഘട്ടമാണ്. ശീവേലിക്ക് ശേഷം സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ആ ദിവസം മുതൽ 5 ദിവസം കലശാട്ട് വരെ ഉത്സവത്തിന് വേറൊരു ഘട്ടമാണ്. അപ്പോ നമ്മുടെ എവിടെയും കാണാൻ സാധിക്കാത്ത രീതിയിലുള്ളതായ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയ ഒരു വൈശാഖ മഹോത്സവമാണ് കൊട്ടിയൂരിലേത്. അപ്പോ ആരാധന ദിവസങ്ങളിൽ നമ്മൾ സാധാരണ രീതിയിലുള്ളതായ പഞ്ചവാദ്യം, നാഗസ്വരം, തായമ്പക, കേളി, ശീവേലിയുടെ മേളം, ഇതൊക്കെ സാധാരണ നടക്കാറുണ്ട്. അത് തിരുവോണ ആരാധന മുതൽ ആയില്യം വരെയാണ് ഇത്രയാണ് വിശേഷവാദ്യങ്ങൾ ഉണ്ടാവുക.
ഉഷപൂജക്ക് അഷ്ടപതി സോപാന സംഗീതമാണ്, അഷ്ടപതിയാണ്. അത്താഴ പൂജക്കും സോപാന സംഗീതം അഷ്ടപതിയാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അത്രയും നോക്കിക്കണ്ട് മനസ്സിലാക്കണം. നമ്മളെ വിളിച്ചിട്ട് ആയിരിക്കില്ല ഇവിടുത്തെ ഓരോ ചടങ്ങുകളും നടക്കുക. ആ ചടങ്ങിന് നമ്മൾ എത്തിക്കൊള്ളണം. ഇപ്പൊ പൂജ തുടങ്ങിയ ഏത് ക്ഷേത്രത്തിലും പൂജ നമ്മൾ വൈശ്യം നോക്കിക്കഴിഞ്ഞാൽ പൂജ അടക്കുന്ന സമയത്ത് നമുക്ക് ആർക്കായാലും മനസ്സിലാവും നമുക്ക് പൂജക്കടച്ചു. ഇവിടെ പൂജക്ക് അടക്കലില്ല. ആ പൂജ ചെയ്യുന്ന തിരുമേനിയുടെ പൂജകൻ ആരാന്നോ അദ്ദേഹത്തിന്റെ ആ കർമ്മങ്ങൾ നോക്കിയിട്ട് വേണം നമുക്ക് കൊട്ടു തുടങ്ങാൻ. അപ്പോ എപ്പോ തുടങ്ങണം, എപ്പോ അവസാനിക്കണം എന്നൊക്കെ നമുക്ക് സാധാരണ മറ്റു ക്ഷേത്രങ്ങളിൽ പോയാൽ പൂജ നട തുറന്ന കൊട്ട അവസാനിപ്പിക്കുക. ഇവിടെ അതുപോരാ. ഇവിടുത്തെ അങ്ങനെ ഓരോ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. പിന്നെ പൂജാ സംവിധാനങ്ങളെ പറ്റി നമുക്ക് കൂടുതൽ നിഗൂഢ പൂജകളും കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് ഇപ്പൊ സംസാരിക്കാനുള്ളതായ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. ഈ മകത്തിന് ശേഷം നമുക്ക് ആരും സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടാവില്ല. അപ്പോൾ അത് അന്ന് രാത്രി നടക്കുന്ന പൂജകൾ എനിക്ക് പോകേണ്ട സമയത്ത്, കൊട്ടാൻ പോകേണ്ട സമയത്ത് മാത്രമേ എനിക്ക് പോയിക്കൂടൂ. ഞാൻ ഇവിടുത്തെ സ്ഥാനികനാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അവകാശിയാന്ന് വിചാരിച്ച് രാത്രി വിളിച്ചു പറഞ്ഞ് ലൈറ്റ് ഓഫായി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും സമയത്ത് അങ്ങോട്ട് പോകാൻ പാടില്ല. അത് ഞാനല്ല, ആരായാലും, ചെയർമാനായാലും ഒരാളിനായാലും, തന്ത്രിക്ക് പൂജ ഉണ്ടെങ്കിൽ തന്ത്രിയായാലും മറ്റുള്ള ആരായാലും അത്രയും ഒരാൾ ചെയ്യേണ്ട സമയത്ത് അദ്ദേഹം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ കൊട്ടിയൂരിനെ പറ്റി പറയാന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോ ഇത്രയും കാലം ഈ ഭഗവാന്റെ ഈ സന്നിധിയിൽ സേവിക്കാൻ, ഇല്ലെങ്കിൽ ഭഗവാനെ സേവിക്കാനും നമ്മുടെ ഒരു കലാകാരൻ എന്നുള്ള നിലക്ക് വാദ്യം കൊണ്ട് സേവിക്കാനും പറ്റിയതിൽ ഒരുപാട് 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 സന്തോഷം. പിന്നെ നമുക്കും അതേപോലെ തന്നെ ജീവിതത്തിന്റെ വലിയൊരു വഴിത്തിരിവ ശരിക്കും ഭഗവാന്റെ അടുത്ത് വന്നതിന് ശേഷം ഉണ്ടായത്. പിന്നെ നമ്മൾ എന്തൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും പല സങ്കടങ്ങളും പറഞ്ഞ് പല ആൾക്കാരും നമ്മുടെ അടുത്ത് വരാറുണ്ട്. പല കാര്യങ്ങളും, കല്യാണം കഴിയാത്ത ആൾക്കാർ, കല്യാണം കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, കുട്ടികളില്ലാത്ത പ്രശ്നം, അങ്ങനെ പല കാര്യത്തിന്റെ അകത്തും. പക്ഷേ പെരുമാളടുത്ത് ശരിക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതൊക്കെ ഇന്നും ഭഗവാൻ വളരെ ഭംഗിയായി ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഒരു ദിവസം നമ്മൾ ഒരു വർഷത്തിൽ ഒരു ദിവസം പോലും പെരുമാളുടെ പേര് ഉച്ചരിക്കാത്ത ദിവസങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാറില്ല. എല്ലാം പെരുമാളുടെ അനുഗ്രഹം. പെരുമാളെ ശരണം.